ചേട്ടാ,
നാ കുടി.
ആ
ഒരു ഒരു ലോഡ് പാത്രം ഉണ്ടായിരുന്നു ഇവിടെ. അത്രയും കഴുകിയിട്ടാണ് ഞാൻ ഈ ചായ ഇടാൻ കയറിയത്.
നിങ്ങൾക്ക് സഹായിക്കാൻ വേണ്ടിയിട്ട് എന്നോട് വിളിക്കാൻ മേലായിരുന്നോ? അല്ല, മുത്തോണ്ടൻ ഇവിടെ പോയി.
എടാ പാവ, ഇന്നലെ ഇവിടെ കിടന്ന് തൂത്ത് തുടച്ചുള്ള ജോലി എല്ലാം ചെയ്തത് മുത്തൊണ്ണനാണ്. ഇന്നലെ കിടക്കാനും താമസിച്ചു, പിന്നെ ഞാൻ വിളിച്ചില്ല.
ഉം എന്താണെങ്കിലേ അമ്മ ഒരു എട്ടിന്റെ പണി തന്നിട്ടാ അങ്ങ് പെരുമ്പാവൂരിലേക്ക് പോയേക്കുന്നത്. അമ്മ താക്കോൽ കൂട്ടം ഉണ്ടല്ലോ അമ്മയുടെ, അത് സുരഭിയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. സുരഭിയുടെ കയ്യിൽ അത് കിട്ടിയ ശേഷം സുരഭി കയറി ഭരിക്കാൻ തുടങ്ങി, ഭരണാധികാരിയായി. ദേ ഇന്ന് അടുക്കളയെ പോലും കയറിയിട്ടില്ല. അല്ലെങ്കിൽ എനിക്ക് ചായ രാവിലെ കൊണ്ട് തരുന്നവളാ. ആജ്ഞാപിക്കില്ല, ആജ്ഞാപിക്കില്ല ഫുൾ അങ്ങോട്ട്. മിക്കവാറും ഏട്ടത്തിന്റെ അടുത്ത് താക്കോൽക്കൂട്ടം കൊടുക്കാത്തത് കൊണ്ടായിരിക്കും ഏട്ടന്റെ അടുത്ത് ജഗട ജഗട വഴക്കിടുന്നത്.
എടാ അവിടെ ഈ താക്കോലിനെ പറ്റിയുള്ള വഴക്ക് തന്നെയാണല്ലേ.
ആ
അമ്മ ലക്ഷ്മിക്ക് ഒരു താക്കോൽ കൊടുക്കാൻ വേണ്ടി പറഞ്ഞെന്നും പറഞ്ഞു ഉണ്ണിയേട്ട ഒരു താക്കോൽ കൊണ്ട് കൊടുത്തു.
ഏത് ഉണ്ണിയേട്ടനോ?
ആ, എനിക്ക് തോന്നുന്നു മിക്കവാറും പതിനാറ് ദിവസം ഈ വീട് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ വേണ്ടി അമ്മ അങ്ങനെ ചെയ്തതായിരിക്കും.
ഏ എന്നാലും പ്രത്യേകം പ്രത്യേകം താക്കോൽ കൊടുക്കുന്നത് മനസ്സിലാവുന്നില്ലല്ലോ.
സംഭവം താക്കോൽ കിട്ടിയപ്പോ രണ്ടും വലിയ കൊച്ചമ്മമാരായി.
പക്ഷെ എന്റെ പൊന്ന് ചേട്ടാ, ഇതിപ്പം നമ്മൾ മൂന്ന് ആണുങ്ങളാണല്ലോ വെട്ടിലായത്.
തൽക്കാലം നീ ഇപ്പൊ ഒന്നും പറയാൻ പോണ്ട. നീ ഉണ്ണിയണ്ണനെ വിളിച്ച് ഇന്ന് പോണ സ്റ്റോക്കിന്റെ കാര്യം ഒന്ന് സംസാരിക്കും.
ഉം. ചേട്ടാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ.
ഫ്രിഡ്ജിൽ ദോശമാവ് ഇരിപ്പുണ്ട്, അതെടുത്തുണ്ടാക്കി തരാം.
ചേട്ടാ ചമ്മന്തി.
ഏ
അല്ല, ചമ്മന്തി ചേട്ടൻ ഉണ്ടാക്കുക, ദോശ ഞാൻ ഉണ്ടാക്കാന്ന് പറഞ്ഞതാ.
ആ, അതിനു മുമ്പേ എന്നാ ആദ്യം ഇത് കൊണ്ടുപോയി നിന്റെ കൊച്ചമ്മയ്ക്ക് കൊടു, ഇത് ഞാൻ എൻ്റെ കൊച്ചമ്മയ്ക്ക് കൊടുക്കാം.
ഉം. ഒരു വലിയ കൊച്ചമ്മ ഇന്നലെ ഇവിടെ ലാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓ, അത് ഞാൻ മറന്നുപോയല്ലേ. ആ, ഏതായിരുന്നാലും വാ.
നീ ഇതെന്തോ കാണിക്കണത്? നീ കർണാടകയിൽ മറ്റേ ഇവന്റ് മാനേജ്മെന്റ്
ബോസെ, കർണാടകത്തിലെ കേസ് ഇവിടെ പറയരുത് ബോസ്, അത് പറയരുത്. അങ്ങനെ ഒരു ഒരു ഡിമാൻഡ് വെച്ചിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. എൻ്റെ ഒരു അബദ്ധം പറ്റി. ഞാൻ മരണ വീട്ടിൽ കൊണ്ടുവന്ന് ബർത്ത്ഡേ കേക്ക് കൊടുത്തു, ബർത്ത്ഡേ അടക്കേണ്ട വീട്ടിൽ കൊണ്ടുവന്ന് റീത്തും കൊടുത്തു. അത് ആർക്കായാലും അബദ്ധം പറ്റി. കാര്യം വീട് അപ്പുറം ഇപ്പുറമാണ്. അതിന് ഞാൻ അവിടെ മുതൽ ഇവിടം വരെ തെറി കേട്ടല്ലോ. ഇപ്പൊ എന്താണ് ബോസിന്റെ പ്രശ്നം?
തിരിച്ചേട്ടാ അങ്ങോട്ട്.
അയ്യോ, ഇത് ആശയില്ല.
വായക്കുള്ളില്ലാത്തൊന്നും.
ബോസിന് എന്തൊരു ദേഷ്യം ഇത് രാവിലെ, എന്തോ പ്രശ്നം?
ഇതൊക്കെ നിന്റെ ഇന്നലെ ഞാൻ പറഞ്ഞതല്ലേ ചെയ്ത് നോക്കിയേ.
എന്റെ ബോസെ, ആ കിളവൻ തീരണ്ടേ, എന്നാലേ ഇത് കെട്ടാൻ പറ്റൂ. അല്ലെങ്കിൽ നമ്മൾ ഈ കറുത്ത തുണി മേടിക്കുന്ന വേസ്റ്റ് അല്ലേ.
അപ്പൊ നീ കമ്പനിക്ക് ലാഭം ഉണ്ടാക്കി തരാൻ വെക്കുന്നതാണോ?
ഞാൻ ലാഭം ഉണ്ടാക്കണ്ടേ?
ഭയങ്കര ആത്മാർത്ഥമായിപ്പോട്ടാ എനക്ക്.
ഈ ശരീരം വെച്ചിട്ട് ബോസ് എന്നെ ഇങ്ങനെ അളക്കാൻ നിൽക്കരുത് കേട്ടോ. കേട്ടോ
എന്ത് എന്ത് ശരീരം എന്ന് പറഞ്ഞു
അല്ല, എൻ്റെ ഇതിനകത്ത് ബോസ് ചോദ്യം ചെയ്യരുത്.
കേട്ട് കേട്ട് മര്യാദ കേട്ടോ അങ്ങോട്ട്.
ആ കേട്ടാ, നല്ലൊരു ജോലി ജീവനെ ബോസ് എന്ന് വിളിക്കുന്നു.
നോയി കേട്ടോ അങ്ങോട്ട്.
അയ്യോ പ്രതീഷ് ബോസേ,
അരെ ഡേയ്, ഡേയ്, എന്താ? ആ?
ബോസ് ബോസെ ഒന്ന് കയറി നിന്ന് കെട്ടിയേ.
ഞാൻ കേട്ടാനാ?
ആ പിന്നെ അത്യാവശ്യമായിട്ട് എനിക്ക് വയറുവേദന, കക്കൂസി പോണം.
നീ എവിടെ പോണു? നീ രാവിലെ ഒന്നും പോയില്ലേ?
ഇത് മുട്ടം പള്ളി പോകാൻ പറ്റുമെന്ന് കയറി കെട്ട് ബോസെ, ഞാൻ സെറ്റാക്കി തരാം.
ഞാൻ പണിക്ക് വെച്ചാ നീ പാനിന് കൊണ്ട് എവിടെ പോണ്?
പിന്നെ പാൻറ് വേണ്ടേ ബോസ്? എന്തിനു വർത്താനേ പറയുന്നത്?
ശ്ശെ, വല്ല കാര്യം ഞാൻ ഇത് വിഷമമുണ്ട്.
ആ, എസ് കെയുടെ വണ്ടിയാണല്ലോ ബ്രോ.
ആ എന്താ?
ഇത് എസ് കെയുടെ വണ്ടിയല്ലേ?
എസ് കെ ഏതാ?
അവനോടെ
ഇത് എന്റെ വണ്ടി. ഏ
മോനെ, എസ് കെ എവിടെ?
മോന് ബ്രോ, എനിക്ക് നല്ല പ്രായമുണ്ട്.
ആ
ഇത് എന്റെ വണ്ടിയാണിത്. ബുക്കും പേപ്പറും എടുത്തില്ല, അല്ലെങ്കിൽ കാണിച്ചു തരായിരുന്നു.
ആ അല്ല, അപ്പം എസ് കെ എവിടെ ഇല്ലേ?
എസ് കെ ആരടാ അവൻ? എനിക്ക് അറിഞ്ഞൂടാ അവനെ.
അറിയില്ല.
ഇല്ല.
ആ.
ആ ആ ഇതൊക്കെ ആരടാ?
ഉം.
ബ്രാ
ഇപ്പൊ വന്നാ എന്തിനു പറഞ്ഞത്
അവൻ ചോദിച്ചു വണ്ടി ആരെന്ന് ചോദിച്ചു.
ബോസ്? എന്താ പറഞ്ഞേ?
എന്റെ വണ്ടി എന്ന് പറഞ്ഞു. എന്താടാ നീ ബാത്റൂം പോയില്ലേ?
വെരി ഗുഡ്, എല്ലാം പോയി.
ഒരു കാര്യം കേട്ട് കേട്ട് കയറി കേട്ടോ കേട്ടോ.
ഏ ഇത് ഇതുവരെ കെട്ടിയില്ലേ?
നിന്നെ പണി വെച്ചിട്ട് ഞാൻ കേട്ടണോ ഇനി?
ആ ഞാൻ കേട്ടണ്ടല്ലേ,
ആ പിന്നല്ല, കേട്ടോ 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 കേട്ടോ. കണ്ണാടി കൊണ്ട് ഇറങ്ങിയിരിക്കണം രാവിലെ തന്നെ.
അവനടുത്ത് എന്തെങ്കിലും കള്ളം പറയേണ്ടി വരും.
ഏ ആ കേട്ടോ.
ഏ ഒന്നുമില്ല.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.